ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? കുട്ടീസൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഒരു ചെറിയ കഷ്ണം മധുരക്കിഴങ്ങും ഒരു ചെറിയ കഷ്ണം നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ കിഡിലനായിട്ടും സിമ്പിളായിട്ടും നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നാല് മണി പലഹാരമാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. ചെറിയ കഷ്ണം മധുരക്കിഴങ്ങ് എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ചുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര മതി. നിങ്ങൾ കുറേ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരെണ്ണം മുഴുവൻ എടുത്തോളൂ. അതുപോലെ മധുരക്കിഴങ്ങ് എടുക്കണ അനുസരിച്ച് നേന്ത്രപ്പഴം എടുത്തോളൂ. ഇത് രണ്ടും നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ ആവിയിലാണ് വേവിക്കണേ, വെള്ളത്തിലിട്ട് വേണമെങ്കിൽ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കിഴങ്ങും പഴം വേവുമ്പോഴേക്ക് നമുക്കൊരു ഫില്ലിങ് റെഡിയാക്കണം. അതിന് ഫസ്റ്റ് നമുക്ക് കാൽ കപ്പ് അവൽ വറുത്തെടുക്കാം. അവൽ നല്ല ക്രിസ്പിയായി നമുക്കിത് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത അവല് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. കുറേശ്ശെ തരിയോടുകൂടി പൊടിച്ചോളൂ കേട്ടോ. അതേ ജാറിലേക്ക് കാൽ കപ്പ് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. അതും കുറച്ച് തരിയോടുകൂടി പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്ത പൊട്ടുകടല അവലിൻ്റെ കൂടെ തന്നെ ചേർക്കുന്നുണ്ട്. കുറേശ്ശെ അവിടെ ഇവിടെയൊക്കെ പൊട്ടുകടല ഉണ്ടായിക്കോട്ടെ കേട്ടോ. നല്ല തരിയോടുകൂടി തന്നെ പൊടിച്ചാൽ മതി. പാനിലേക്ക് കാൽ ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. അര കപ്പ് ചിരകിയ നാളികേരം. നാളികേരം നല്ലോണം ചൂടാക്കി എടുക്കാം. നാളികേരം നല്ലോണം ചൂടാവുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ ശർക്കര പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുത്തോളൂ. ശർക്കരയിൽ നാളികേരം നല്ലോണം മിക്സ് ആക്കി എടുക്കാം. നാളികേരം ശർക്കരയും നല്ലോണം മിക്സ് ആയതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചേക്കണ പൊടി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഏലക്കപ്പൊടി. എല്ലാം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാല് ചേർക്കുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. നെയ്യും കൂടിയും ചേർത്ത് മിക്സ് നല്ല കട്ടിയാക്കി എടുക്കാം. നമുക്ക് മിക്സ് റെഡിയായി. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഈ മിക്സ് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. കിഴങ്ങും വെന്തുണ്ടാവും, നമുക്ക് നോക്കാം. കിഴങ്ങും വെന്തുണ്ട്. ഇതും ഒന്ന് തണുക്കട്ടെ. കിഴങ്ങ് നല്ലോണം തണുത്തൂട്ടാ. ഇനി നമുക്കിത് ഉടച്ചെടുക്കാം. അതേപോലെ തന്നെ പഴത്തിൻ്റെയും തൊലി കളയാം. പഴം മാറ്റി വെച്ചിട്ട് ഫസ്റ്റ് കിഴങ്ങ് ഉടച്ചെടുക്കാം. ഒട്ടും കട്ടകളില്ലാണ്ട് ഉടച്ചെടുക്കണം കേട്ടോ. കിഴങ്ങ് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴം ഉടച്ചെടുക്കാം. ഉടച്ചെടുത്ത കിഴങ്ങിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ മൈദ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാൽ കപ്പ് കോൺഫ്ലോർ മാവ് എടുത്തിട്ടുണ്ട്. കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഒരു ഡോവാക്കി എടുക്കാം. ഒറ്റയടിക്ക് ഇടണ്ട, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ വെള്ളം ഒന്നും നമ്മൾ ചേർക്കില്ല. പഴത്തിൻ്റെയും കിഴങ്ങിൻ്റെയും മിക്സിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കണം. കുഴയ്ക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തോരം വേണമെന്നുള്ളത്. കുറച്ചും കൂടി ചേർക്കാം. മൈദ വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കിക്കോളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കാൽ കപ്പ് കോൺഫ്ലോർ മാവ് എടുത്തതിൽ എനിക്ക് ഒരു ടേബിൾ സ്പൂണോളം ബാക്കി വന്നിട്ടുണ്ട്. നിങ്ങൾ മൈദ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാൽ കപ്പ് മാവ് ശരിയായിരിക്കും കേട്ടോ. ഫില്ലിങ് നല്ലോണം തണുത്തു. നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കാം. ഷേപ്പൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ബോളാക്കിയാൽ മാത്രം മതി. ഫില്ലിങ്ങിൽ കുറച്ച് ബോൾസ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മാവ് കുഴച്ചത് എടുത്തിട്ട് കൊഴുക്കട്ടയ്ക്ക് വെക്കണ പോലെ ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാം.
ഫില്ലിങ് വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇത് കറക്റ്റ് ബോളാക്കാം. ഇതുപോലെ ബോൾ എല്ലാം ബോളാക്കി എടുക്കാം. എല്ലാം നമ്മൾ ബോളാക്കി. ഇനി ഇതൊന്ന് ഷേപ്പ് ആക്കാം. ഞാൻ റൗണ്ട് ഷേപ്പാണ് എടുത്തേക്കണേ. അതിൻ്റെ ഉള്ളിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം നമ്മൾ ഷേപ്പ് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ള എള്ള് സ്പ്രെഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എള്ള് സ്പ്രെഡ് ചെയ്തതിന് ശേഷം സ്പാച്ചില വെച്ച് ഒന്ന് അമർത്തി കൊടുക്കാം. നമ്മളിങ്ങനെയൊക്കെ നല്ല ഭംഗിയിൽ ചെയ്ത് കൊടുക്കുമ്പോൾ കുട്ടീസിനൊക്കെ നല്ല ഇഷ്ടമാവും. കഴിക്കാത്ത പിള്ളേർ പോലും ഭംഗി കണ്ട് കഴിച്ചോളൂ കേട്ടോ. റെഡിയാക്കിയതെല്ലാം നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യണേ. തവയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തിട്ട് അതിലേക്കാണ് വെച്ച് കൊടുക്കണേ. അടുത്തത് നമുക്ക് അതേപോലെ റെഡിയാക്കി എടുക്കാം. എല്ലാം റെഡിയാക്കി പാനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം അടിഭാഗം കുറേശ്ശെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മറിച്ചിടാം. സിമ്മിൽ വെച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗം നമ്മൾ നല്ല ബ്രൗൺ കളറാക്കി എടുത്തിട്ടുണ്ട്. ഇത്ര ആയാൽ മതി കേട്ടോ. ഇത് കോൺഫ്ലവർ ആയ കാരണം ഇതിൻ്റെ സൈഡൊക്കെ തന്നെ മുരിഞ്ഞോളും. അത് തന്നെ തിരിച്ചും മറിച്ചിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇടയ്ക്കിടയ്ക്ക് സ്പൂണിൽ കോരി എണ്ണ മുകളിലേക്ക് മാത്രം സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.